mazhathorummunpeയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയ്ക്ക് അടുത്ത തലവേദനയുമായിട്ടാണ് ബബിതയുടെ കാമുകനെത്തുന്നത്. അങ്ങനെ ബബിതയുടെ കാമുകനെ വന്ന് കാണുകയും അവർ തമ്മിൽ ശരിയല്ലാത്ത രീതിയിൽ ഇടപഴകുന്നത് കണ്ടിട്ട് അലീന ചോദ്യം ചെയ്യുന്നൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ബബിതയാണെങ്കിൽ അലീനയോട് കയർത്ത് സംസാരിക്ക സംസാരിക്കുകയും നീ ആരാ എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ എന്നൊക്കെ ചോദിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അത് അലീനയെ വളരെ സങ്കടത്തിലാക്കുന്നുണ്ട്. ഇക്കാര്യത്തെക്കുറിച്ച് അലീന മുത്തശ്ശിയോട് പറയുകയും മുത്തശ്ശി ബബിതയെ വിളിക്കാൻ പറയുകയും മുത്തശ്ശി ബബിതയെ ചോദ്യം ചെയ്യുന്ന സമയത്ത് മുത്തശ്ശിയോട് തന്നെ കയർത്ത് സംസാരിക്കുകയും നിങ്ങളൊന്നും എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട, നിങ്ങളൊക്കെ നിങ്ങളുടെ കാര്യം നോക്കി ഇവിടെ ജീവിച്ചാൽ മതി, ജോലിക്കാർ ജോലിക്കാരിൻ്റെ കാര്യം നോക്കി ഇവിടെ ജീവിച്ചാൽ മതി എന്നൊക്കെയാണ് ബബിത മറുപടി കൊടുക്കുന്നത്. മുത്തശ്ശിക്കാണെങ്കിൽ ഒരു കൂസലുമില്ലാതെ അവളിങ്ങനെ പെരുമാറുന്നത് കണ്ടിട്ട് വളരെയധികം സങ്കടമാവുന്നുണ്ട്. അങ്ങനെ ഇവരുടെ കൂത്താട്ടമൊക്കെ കഴിഞ്ഞിട്ട് ബബിതയുടെ കാമുകൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ ഒരു സമയത്താണ് അവർ പോയി കഴിഞ്ഞതിന് ശേഷമാണ് വൈജയന്തി ഡ്രസ്സൊക്കെ മാറാനായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങോട്ടേക്ക് വരുന്നത്. ആ സമയത്ത് ബബിതയോട് ചോദിക്കുന്നുണ്ട്, ഹാ നീ ഇന്ന് കോളേജിൽ പോയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, എനിക്കൊരു തലവേദന, പിന്നെ എനിക്ക് കുറച്ച് ഡിസ്കസ് ചെയ്ത് പഠിക്കാനുണ്ടായിരുന്നു, അതിനെൻ്റെ ഫ്രണ്ടും ഇവിടെ വന്നിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. കാരണം അലീന എന്തെങ്കിലും പറഞ്ഞിട്ട് ഇനി വന്നാലോ എന്ന് കരുതിയിട്ട് തൽക്കാലം കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ബബിത അങ്ങോട്ടിട്ട് തന്നെ എറിയുകയാണ്. അതും വിശ്വസിച്ച് വൈജയന്തി കൂടുതലൊന്നും ചോദിക്കാതെ മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. മുകളിലോട്ട് കയറി പോകുന്ന സമയത്ത് നമ്മുടെ വൈജയന്തിയുടെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കാണുമ്പോൾ വൈജയന്തി അലീനയെ ചൂടായിട്ട് വിളിക്കുന്നുണ്ട്. അലീന ഇവിടെ വാ എന്നൊക്കെ പറഞ്ഞിട്ട്, നിനക്ക് ഇവിടെ ഒരു പണിയുമില്ലേ, ഇവിടെ എൻ്റെ ഡ്രസ്സുകളൊക്കെ കിടക്കുന്നുണ്ടല്ലോ, നീ എന്താ ഇതൊന്നും കൊണ്ടുപോയി അലക്കിയിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് നിനക്ക് ഇവിടെ ഇപ്പോൾ നിൻ്റെ സാറിനെ നോക്കാനായിരിക്കും നീ ഇപ്പോൾ വിചാരിച്ചിട്ട് നടക്കുന്നുണ്ടാവും, പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി സാർ അങ്ങനെ ആവശ്യപ്പെട്ടാലും നീ അവിടെ ഏഴയലത്ത് വന്ന് പോകരുത്, സാറിനെ നോക്കാൻ ഞാൻ ഭാര്യയായിട്ടുള്ള ഞാനുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അലീന പറയുന്നുണ്ട്, അതിന് സാറിനിപ്പോൾ മാഡത്തിൻ്റെ ആവശ്യമില്ല എന്നല്ലേ പറഞ്ഞത്, എന്നോടാണ് സാറിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ പറഞ്ഞത്, അതിനെക്കൊണ്ട് സാറിന് വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്ത് വെക്കാനുണ്ടായിരുന്നു. മനു സാറ് വിളിച്ച് പറഞ്ഞപ്പോൾ ഞാനതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ തിരക്കിലായിരുന്നു ഞാനിത് അലക്കാൻ എടുക്കാൻ ഇങ്ങോട്ട് വരുന്ന സമയത്താണ് ഇവിടെ ബബിതയുടെ ഒരു ബബിതയെ കാണാൻ വേണ്ടി ഒരു ചെക്കൻ വന്നത്. പക്ഷെ അത് ആളത്ര ശരിയല്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, നീയാണ് ശരിയല്ലാത്തവള്, നീ ശരി, നിന്നെയാണല്ലോ പിഴച്ച് പറ്റത്, പിഴച്ച് പറ്റവളുടെ മക്കളൊന്നും പിഴച്ച് നടക്കുകയുള്ളൂ, എൻ്റെ മക്കളൊന്നും ആ ഗണത്തിൽ പെട്ടവരല്ല, നീ നിൻ്റെ കാര്യം നോക്കി നിന്നാൽ മതി, എൻ്റെ മക്കളുടെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം, എൻ്റെ മക്കളെ ഉപദേശിക്കാൻ നീ ആയിട്ടില്ല എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് നീ പിഴയ്ക്കാതെ നീ നോക്കിയാൽ മതി എന്നൊക്കെ പറയുകയാണ്. ഇത് കണ്ടിട്ട് അലീനയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ആ സമയത്ത് നമ്മുടെ ബബിതയും ആ ചെക്കനും തമ്മിൽ സംസാരിച്ചിരിക്കുന്നത് ഫോട്ടോ എടുത്ത് വെച്ചിരുന്നു. അങ്ങനെ നമ്മുടെ വൈജയന്തിയോട് പറയുന്നുണ്ട്, നിങ്ങളുടെ മകള് മകളെക്കുറിച്ച് ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവില്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മകളും ആ പയ്യനും ഇരിക്കുന്ന ഒരു ഫോട്ടോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് കണ്ടാലെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ മകളുടെ തെറ്റെന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കഴിയും എന്നാണ് വിചാരിക്കുന്നത്. ആ ബുദ്ധിയൊക്കെ നിനക്ക് നിങ്ങൾക്കുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഫോട്ടോ, ബബിതയും കാമുകനും ഇരിക്കുന്ന ആ ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. അത് കണ്ടിട്ട് വൈജയന്തി ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ മനസ്സിലായല്ലോ ഞാൻ നിങ്ങളുടെ മക്കളെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന്. എനിക്ക് കള്ളത്തരം പറയേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ അനിയത്തിയെ പോലെ, സ്വന്തം അനിയത്തിയെ പോലെയാണ് ഇവിടുത്തെ മക്കളെയും കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. മക്കൾ വഴി പിഴച്ചു പോകണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ അംഗീകരിച്ചിട്ട് തെറ്റ് തിരുത്താൻ നോക്ക്. എനിക്കെന്തായാലും ഇത് തിരുത്താൻ പറ്റുന്നതല്ല. അതിനെക്കൊണ്ട് മസ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ മേഡത്തിന് മേഡത്തിന് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ ഇന്ന് സാറ് മേഡത്തിനോട് ഇടഞ്ഞു നിൽക്കുന്നത് പോലെ മക്കളും നിങ്ങളുടെ നേരെ തിരിയാതിരുന്നാൽ നിങ്ങൾക്ക് നന്ദി, അതിപ്പോഴേ ശ്രദ്ധിച്ചാൽ നന്ദി എന്നുള്ള മറുപടിയാണ് നമ്മുടെ അലീന വൈജയന്തിക്കിട്ട് കൊടുക്കുന്നത്. അങ്ങനെ ആകെ ഉത്തരം മുട്ടി നിൽക്കുകയാണ് വൈജയന്തി.